ശാരീരിക പരിമിതികളിലും സുബിലാലിന് തുണയാകാൻ ശാന്ത കൂട്ടിനായി എത്തി. ഓച്ചിറ പരബ്രഹ്മത്തെ സാക്ഷിയാക്കിയാണ് ഇരുവരും പുതുജീവിതത്തിലേക്ക് കടന്നത്. അസ്ഥി പൊടിയുന്ന രോഗമുള്ള സുബിലാൽ ഓച്ചിറ പടനിലത്തെ ലോട്ടറി കച്ചവടക്കാരനായിരുന്നു. ഇപ്പോൾ തഴവ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെ ജീവനക്കാരനാണ്. മൈനാഗപ്പള്ളി കോവൂർ സ്വദേശിനിയാണ് ജീവിതസഖിയായ ശാന്ത. ഒപ്പമൊരു കൂട്ടുവേണമെന്ന് സുബിലാൽ ആഗ്രഹിച്ചിരുന്നു. തന്റെ ശാരീരിക പരിമിതികൾ കൊണ്ട് പലരും ഇതിന് തയ്യാറായില്ല. ഒടുവിൽ ഒരു നിയോഗം പോലെ തന്റെ സുഹൃത്ത് വഴിയാണ് മൈനാഗപ്പള്ളി സ്വദേശിയായ ശാന്തയെ സുബിലാൽ പരിചയപ്പെടുന്നത്. പിന്നീട് ശാന്ത തന്റെ പരിമിതികൾ മനസ്സിലാക്കി തന്നെ സുബിലാലിന്റെ ജീവിതത്തിലേക്ക് എത്തുകയായിരുന്നു. ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ വെച്ചാണ് സുബിലാൽ ശാന്തയെ താലി ചാർത്തിയത്. CR Mahesh MLA ഉൾപ്പെടെയുള്ളവർ നവദമ്പതികളെ അനുഗ്രഹിക്കാനെത്തിയിരുന്നു.
ഓച്ചിറ പരബ്രഹ്മത്തിന്റെ ഒരു സന്തതി എന്ന് വേണം പറയുവാൻ. ഇവിടെ പരബ്രഹ്മത്തിന്റെ മണ്ണിൽ വരുന്ന ലക്ഷക്കണക്കിന് ആളുകൾക്ക് പരിചിതനാണ് പ്രിയപ്പെട്ട സുബിലാൽ. ജന്മനാ കുറച്ചധികം കഴിവുള്ള ഭിന്നശേഷിയുള്ള പ്രിയപ്പെട്ട സുബിലാൽ ഒരു പെൺകുട്ടി സ്നേഹം കൊണ്ട് ആ കഴിവുകളെല്ലാം, ആ ഭിന്നശേഷിയെല്ലാം മറികടന്നുകൊണ്ട് ഇഷ്ടപ്പെട്ട് ഈ പരബ്രഹ്മത്തിന്റെ മണ്ണിൽ വെച്ച് തന്നെ സുബിലാലിന്റെ വിവാഹം വളരെ ഗംഭീരമായി എല്ലാവരുടെയും സാന്നിധ്യത്തിൽ സന്തോഷകരമായ മുഹൂർത്തത്തിൽ നടന്നിരിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരനും പ്രിയപ്പെട്ട സഹോദരിക്കും എല്ലാവിധ വിവാഹ മംഗളാശംസകളും നേരുന്നു.
39-കാരനാണ് തഴവ സ്വദേശിയായ സുബിലാൽ. ഓച്ചിറ പടനിലത്ത് ലോട്ടറി കച്ചവടമായിരുന്നു തൊഴിൽ. ഇപ്പോൾ തഴവ ഗ്രാമപഞ്ചായത്ത് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ജോലി ചെയ്തു വരികയാണ്.
ഇപ്പം വയസ്സ് 36 കേട്ടോ.
അതൊന്നുമില്ല, എണ്ണമൊന്നുമില്ല.
30 എത്ര വയസ്സുണ്ട്?
ഇപ്പം 39. എണ്ണമൊന്നുമില്ല.
ഉം.
പിന്നെ എന്താ പറയുന്നത്, അത് ഓരോ
ഇത് പോളിയോ വന്ന ജന്മന?
അല്ലല്ല, പോളിയല്ല, ജന്മനാ വയ്യ.
ആ, ജന്മന. പിന്നെ ലോട്ടറി കച്ചവടം ഇവിടെ ഉണ്ടായിരുന്നല്ലയോ?
ലോട്ടറി കച്ചവടം ഇവിടെയും അല്ലാതെ വീട്ടിലോട്ടുണ്ട്. ഇപ്പം ഹെൽത്തിലാണ് ജോലി.
ആ, തഴവ ഹെൽത്ത്.
ആ അമ്മേ, ഞാൻ തഴവ ഹെൽത്ത് സെൻ്ററിലാണ് ജോലി.
ആ, എത്ര നാളായി?
അത് 2.5 വർഷം.
അച്ഛൻ വാസുദേവൻ, അമ്മ സുപ്രഭ, സഹോദരി സുമി എന്നിവരടങ്ങുന്നതാണ് സുബിലാലിന്റെ കുടുംബം.
സന്തോഷം, ഇതിൽ പരം ഒരു സന്തോഷം എനിക്ക് കിട്ടാനില്ല. അത്രയും സന്തോഷം.
അത്രയ്ക്ക് ആഗ്രഹിച്ചിരുന്ന നിമിഷമാണ്.
പിന്നെ
എന്താ പറയാനുള്ളത്?
നമ്മുടെ കൂട്ടൊക്കെ ഉള്ള എല്ലാ ആഗ്രഹങ്ങളും അവനും ഇല്ലേ? അപ്പം അതെല്ലാം നടത്തി തരും ഭഗവാനെല്ലാം.
വന്ന്
ഏ
ദൈവത്തോട് പിന്നെ അതിനോടും ഒരുപാട് അതിനൊരു നോക്കിക്കൊള്ളാമെന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് ഞങ്ങളിത് ഉറപ്പിച്ചത് തന്നെ.
വണ്ടി വണ്ടി എടുക്കാം. വാ മോനെ, വാ, എടു എടു എടുത്തെടുത്ത്.
8 അംഗങ്ങളുള്ള കുടുംബത്തിലെ അംഗമാണ് ശാന്ത. 4 സഹോദരനും 4 സഹോദരിമാരും അമ്മയുമാണ് ഇപ്പോൾ കുടുംബത്തുള്ളത്. ശുഭപ്രതീക്ഷയോടെയാണ് ഇരുവരും പുതുജീവിതത്തിലേക്ക് കടക്കുന്നത്. News bureau, Ochira.